Hi friends, welcome to malabarpudding. ഇന്നത്തെ റെസിപ്പി Rafallo pudding ആണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: whipping cream, Milkmaid, China grass, desiccated coconut. ഒരു കപ്പ് വിപ്പിംഗ് ക്രീം. ഇത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. ഇത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഈസിയും ടേസ്റ്റുമായിട്ടുള്ള ഒരു അടിപൊളി പുഡിംഗ് ആണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് അര കപ്പ് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യാം. മധുരത്തിനാവശ്യമായിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക കേട്ടോ. മിൽക്ക് മെയ്ഡ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കാം. ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തതിന് ശേഷം നേരിയ ചൂടിൽ മാത്രമേ ഉള്ളൂ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പാണ് ഞാൻ എടുത്തത് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നല്ല ക്രീമി ആയിട്ടുള്ള പുഡിങ്ങാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ പുഡിങ് റെഡിയായി. ഇനി ഇത് നമുക്ക് 6 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കാം. Thank you.